റഹ്മത്തിന്റെ പത്ത് വിട പറഞ്ഞ് മഗ്ഫിറത്തിന്റെ പത്ത് നമ്മളിലേക്ക് വരുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് വലിയ നഷ്ടമാണേ സംഭവിക്കുന്നത്. ഏതൊക്കെയാ ആ കാര്യങ്ങൾ? പരിശുദ്ധമായ റമളാനിൻ്റെ മുപ്പത് ദിവസങ്ങൾ, അതിശ്രേഷ്ഠമായ പത്ത് ദിനങ്ങൾ കഴിയുമ്പോൾ അതിപ്രധാനമായ പത്ത് ദിനങ്ങൾ നമ്മളിലേക്ക് വരുന്നു. ആ പ്രധാന ദിനത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമും ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമും അവർ ജീവിതത്തിൽ പറഞ്ഞ ഈ ദുആകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ കിട്ടുന്ന നേട്ടങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ നെട്ടും. പരിശുദ്ധമായ റമളാനിൻ്റെ ഈ രണ്ടാമത്തെ പത്തിൽ നമ്മൾ ചെയ്യേണ്ട ദിക്റുകളും ദുആകളും ഏതൊക്കെയാണെന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ റമളാൻ മാസം അതിനെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തി സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ പദവിയാകുന്ന ജന്നാത്തുൽ ഫിർദൗസിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമ്മുടെ മറ്റു കുടുംബാദികളോടൊപ്പം മുഴുവൻ മുഅ്മിനീങ്ങളോടൊപ്പം ഒരുമിച്ച് ചേരാനുള്ള തൗഫീഖ് മഹാഭാഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും നസീബാക്കുമാറാവട്ടെ. അതിനു മുന്നോടിയായി നമ്മൾ ജീവിക്കുന്ന ഈ ദുന്യാവിൽ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ഉള്ളവരുണ്ട്. നമുക്കൊക്കെ ഓരോരോ പ്രയാസങ്ങളുണ്ട്. അള്ളാഹു തആല എല്ലാ പ്രയാസങ്ങളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും മാറ്റി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ നമ്മളിൽ നിന്നും വിട പറഞ്ഞ് രണ്ടാമത്തെ പകുതിയിലേക്ക്, രണ്ടാമത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. റഹ്മത്ത് പോയി മഗ്ഫിറത്ത് വരുന്ന ദിനരാത്രങ്ങളാണ് ഇനി നമ്മളിലേക്ക് സംജാതമാകുന്നത്. റഹ്മത്തിൻ്റെ പത്ത് നമ്മളിൽ നിന്നും വിട പറഞ്ഞു, ഇനി റഹ്മത്തിനെ ചോദിക്കണ്ട എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. നമ്മൾ റമളാൻ ഒന്ന് മുതൽ റമളാൻ മുപ്പത് വരെ അല്ലെങ്കിൽ ഇരുപത്തി ഒൻപത് വരെ ഈ പറയപ്പെട്ട മുഴുവൻ ദിക്റുകളും, പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ റമളാൻ മാസം കടന്നു വന്നാൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തമായി ഏറ്റവും കൂടുതൽ പറയുന്നതും മറ്റുള്ള സ്വഹാബിമാരോട് പറയാൻ കൽപ്പിച്ചതും, പ്രത്യേകിച്ച് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അടക്കമുള്ള തൻ്റെ ഭാര്യമാരോട് പ്രത്യേകം ഉണർത്തുകയും ചെയ്ത നാല് കലിമത്തുകൾ, നാല് വാക്കുകൾ മുമ്പ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ നാല് കലിമത്തുകൾ ഏതൊക്കെയാണെന്ന്. രണ്ട് കലിമത്തുകൾ അത് പറഞ്ഞാൽ അള്ളാഹുവിന് ആ പറയുന്നവനോട് ഒരുപാട് ഇഷ്ടമാണ്. രണ്ടാമതായി പറയുന്ന രണ്ട് വാക്കുകൾ അത് പറഞ്ഞാൽ മുഅ്മിനീങ്ങൾക്ക് വളരെ വലിയ പ്രതിഫലമാണ്. ഏതൊക്കെയാണത്? അത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്ന വ അഊദു ബിക മിനന്നാർ. ആദ്യം പറയുന്ന രണ്ട് വാക്കുകൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ, ഇത് രണ്ടും പറയുന്നവനെ അള്ളാഹു ഒരുപാട് ഇഷ്ടപ്പെടുമെന്നാണ്. രണ്ടാമത് പറയുന്ന അസ്അലുക്കൽ ജന്ന വ അഊദു ബിക മിനന്നാർ, ഓരോ മുഅ്മിനും അത് ദുആ ചെയ്ത് അവൻ നേടിയെടുക്കേണ്ടതാണ്. ഈ ഒരു ദിക്ർ നമ്മൾ റമളാൻ ഒന്ന് മുതൽ പത്ത് വരെ പറയുമെങ്കിൽ അതോടൊപ്പം തന്നെ റമളാൻ ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ പറയൽ അഭികാമ്യമായ അനിവാര്യമായ ഒരു ദിക്റാണ് റഹ്മത്തിൻ്റെ പത്തിൽ നമ്മൾ പറഞ്ഞ അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. റമളാനിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ കഴിഞ്ഞുപോയി, ഇനി ആ റഹ്മത്തിനെ ചോദിക്കണ്ട എന്നൊന്നുമില്ല. എപ്പോഴും അതും ചോദിക്കുക, ആ ദുആയും പറയുക. നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത് മഗ്ഫിറത്തിന്റെ പത്തിലാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ ഔസത്തുഹു മഗ്ഫിറ, ആ റമളാനിൻ്റെ രണ്ടാമത്തെ പത്ത് ദിവസങ്ങൾ അത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും കിട്ടുന്ന മഗ്ഫിറത്ത്, പാപമോചനത്തിൻ്റെ ദിനരാത്രങ്ങളാണ് ഇനി നമ്മളിലേക്ക് വരുന്നത്. ഈ പത്ത് ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പറഞ്ഞ് നമുക്ക് നൽകിയ ഒരു ദിക്റാണ് അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇഗ്ഫിർലി, നീ എനിക്ക് പൊറുത്തു തരണേ. ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയി, ഒരുപാട് ദോഷത്തരങ്ങൾ, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയി. അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ, അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി, അല്ലാഹുവേ എൻ്റെ പാപങ്ങളെല്ലാം നീ വിട്ടുപുറത്തു മാപ്പ് നൽകണം. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. ലോകങ്ങളുടെ നേതാവ്, ലോകങ്ങളുടെ സർവാധിപനായ റബ്ബേ, അല്ലാഹുവേ എൻ്റെ പാപങ്ങൾ നീ വിട്ടുപുറത്ത് മാപ്പാക്കണം എന്നാണ് ആ ദുആഇൻ്റെ അർത്ഥം. അതൊരു തൗബ കൂടിയാണ്, അതൊരു തൗബയുടെ വാക്കാണ്. കാരണം പാപങ്ങൾ ചെയ്ത ആളുകൾ അത് ഏറ്റു പറയുന്നത് തൗബയാണെന്നാണ്. നമ്മൾ പറയുന്ന ആദ്യത്തെ ദിക്റുണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അതും തൗബയുടെ വാക്കുകളാണ്, വചനങ്ങളാണ്. രണ്ടാമത്തെ പത്തിൽ നമ്മൾ പറയുന്ന അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അതും എന്താണ്? തൗബയുടെ വാക്കുകളാണ്. അത് പ്രത്യേകം പറയുമ്പോൾ മനസ്സിൽ നല്ല ആത്മാർത്ഥതയോടുകൂടി ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കപ്പെടണമെന്ന ആ ഒരു നല്ല നീയത്തിൽ നമ്മളത് പറയുക, ആ ഒരു നല്ല നീയത്തിൽ പറയണം. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, തൗബ അള്ളാഹു ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്ന മാസമാണ് റമളാൻ. പ്രത്യേകിച്ച് റമളാനിൻ്റെ രണ്ടാമത്തെ പത്ത്. അള്ളാഹ് ഇങ്ങനെ കാത്തിരിക്കുകയാണ്, അള്ളാഹ് ഇങ്ങനെ നോക്കുകയാണ്, ആരൊക്കെയാണ് എന്നോട് ചോദിക്കുന്നത് പാപമോചനത്തിൻ്റെ ആ പ്രാർത്ഥന, ആരൊക്കെയാണ് എന്നോട് നടത്തുന്നത്, ആരാണ് തൗബ ചെയ്യുന്നത്. തൗബ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഒരാൾ ഒരു തെറ്റും ചെയ്യാതെ ജീവിക്കുന്നു, മറ്റൊരു മനുഷ്യൻ അവൻ അവൻ ജീവിക്കുന്നതിൻ്റെ ഇടയിൽ അവൻ്റെ ജീവിതത്തിൽ അബദ്ധങ്ങൾ സംഭവിക്കാം, പാപങ്ങൾ സംഭവിക്കാം. അങ്ങനെ സംഭവിക്കുമ്പോൾ തന്നെ ആ പാപങ്ങളിൽ നിന്നും അവൻ അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ തേടുന്നു, തൗബ ചെയ്യുന്നു. അവനെയാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നാണ്. അതായത് നമുക്ക് രണ്ട് മക്കളുണ്ട്, രണ്ട് ആൺകുട്ടികൾ അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളുണ്ട് എന്ന് വിചാരിക്കുക. മൂത്ത കുട്ടി അല്ലെങ്കിൽ ഇളയ കുട്ടിക്ക് ഒരു കുഴപ്പവുമില്ല, അവൻ നല്ല ബുദ്ധിയുള്ളവനാണ്, നല്ല കൈകാലുകൾക്ക് ശേഷിയുള്ളവനാണ്, അവൻ്റെ കാര്യങ്ങൾ അവൻ സ്വന്തമായി ചെയ്യുന്നവനാണ്. രണ്ടാമത്തെ കുട്ടി അല്ലെങ്കിൽ മൂത്ത കുട്ടി, ഇതിലേതെങ്കിലും ഒരു കുട്ടിക്ക് അവനിക്ക് മാനസികമായ ചില പ്രയാസങ്ങളുണ്ട്, അല്ലെങ്കിൽ കൈക്ക് ചില വളവുണ്ട്, അല്ലെങ്കിൽ ബുദ്ധിക്ക് ചില പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്.
ഇതിൽ ആരെയായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുക? രണ്ടാമത്തെ കുട്ടിയെ തന്നെയാണ്, വേറൊരു കുഴപ്പവുമില്ല. കാരണം ഒന്നാമത്തെ കുട്ടിയോടൊന്ന് പറഞ്ഞു കൊടുത്ത മോനെ അത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്താൽ അവൻ സ്വാഭാവികമായി അത് ചെയ്തോളും, അവനെ പിന്നെ കൂടുതൽ കെയർ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഈ കുട്ടിക്ക് നമ്മൾ നല്ല തർബിയത്തും ഇവൻ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ ഇവൻ പ്രവർത്തിക്കുന്നു, അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ഓരോ പ്രവൃത്തിയിലും നമ്മൾ നന്മ കാണുമ്പോൾ അവൻ നമ്മൾ സന്തോഷിക്കുകയാണ്. നമുക്ക് ആദ്യത്തെ കുട്ടി ഒരു പ്രയാസവുമില്ലാത്ത കുട്ടി നല്ലൊരു പടം വരക്കുമ്പോൾ, നല്ലൊരു ചിത്രം വരക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് രണ്ടാമത് അള്ളാഹു നൽകിയ അല്ലെങ്കിൽ ആദ്യം നൽകിയ ബുദ്ധിക്ക് കുറച്ച് കുറവുള്ള അംഗവൈകല്യമുള്ള അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരനായ മകനാണെങ്കിൽ അവനൊരു ചിത്രം വരച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കും. മറ്റു കുട്ടി, നമ്മുടെ ആദ്യത്തെ കുട്ടി പടം വരച്ചതിനേക്കാൾ കൂടുതൽ നമ്മൾ സന്തോഷിക്കുക ഈ രണ്ടാമത്തെ കുട്ടി പടം വരക്കുമ്പോഴാണ്. കാരണം എന്താ? നമുക്ക് അവനിൽ ന്യൂനതയുണ്ട് എന്നറിയാം, എന്നിട്ടും അവൻ അത് ചെയ്താൽ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമാണ്. ഇതേ പ്രക്രിയ തന്നെയാണ് അള്ളാഹു തആല നമ്മളിലും നോക്കുന്നത്. ഒരു പാപവും ചെയ്യാതെ ജീവിച്ചാൽ അത് ഖൈറാണ്, അത് അത് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ വലിയ ഫളിലാണ്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ അള്ളാഹുവിന് ഇഷ്ടം ജീവിതമാണ്, മനുഷ്യനാണ്, പാപങ്ങൾ സംഭവിച്ചു പോകും. നമ്മുടെ ആദ്യ പിതാവാകുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പോലും അബദ്ധം സംഭവിച്ചു പോയല്ലോ. അപ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം അബദ്ധങ്ങളും പാപങ്ങളും ചെയ്യാനുള്ള ഒരു ചാൻസ് ആണ് എന്ന് ആരും കരുതണ്ട. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന പാപങ്ങളും അതുപോലെ തന്നെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന പ്രയാസങ്ങളൊക്കെ അത് ഏറ്റുപറഞ്ഞ അള്ളാഹുവിനോട് തൗബ ചെയ്യുമ്പോഴാണ് അള്ളാഹുവിന് നമ്മെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങൾ ഏറ്റു പറയാൻ പറ്റിയ പത്ത് ദിവസങ്ങളാണ് ഇനി നമ്മളിലേക്ക് വരുന്നത്. മഗ്ഫിറത്ത്, പാപമോചനത്തിൻ്റെ ദിനരാത്രങ്ങളാണ് ഇനി നമ്മളിലേക്ക് വരുന്നത്. അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അതുപോലെ റബ്ബന ളലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലന വ തർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇത് വളരെ പെർഫെക്റ്റായ ദുആയാണ്. നമ്മുടെയൊക്കെ ആദ്യ പിതാവാകുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും നമ്മുടെയൊക്കെ ആദ്യ ഉമ്മയാകുന്ന ഹവ്വാ ബീബി റളിയല്ലാഹു തആല അൻഹയൊക്കെ അവരൊരുപാട് കണ്ട് ദുആ ചെയ്ത ദുആയാണ് ഏത്? റബ്ബന ളലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലന വ തർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അബദ്ധം സംഭവിച്ചു പോയി, ഒരു വലിയ പാപം സംഭവിച്ചു പോയി, വലിയൊരു പിഴവ് സംഭവിച്ചു പോയി, ഞങ്ങൾക്ക് നീ പൊറുത്തു തന്നില്ല എങ്കിൽ, ഞങ്ങളോട് കരുണ കാണിച്ചില്ല എങ്കിൽ ഞങ്ങൾ വലിയ അബദ്ധങ്ങളിൽ, ഞങ്ങൾ വലിയ നാശത്തിൽ, ഞങ്ങൾ വലിയ ശിക്ഷയിൽ പെട്ടുപോകും. അതുകൊണ്ട് ഞങ്ങളോട് നീ കരുണ കാണിക്കണേ, ഞങ്ങളുടെ പാപം പൊറുത്തു തരണേ എന്ന തൗബയുടെ ഒരു ദുആയാണ് അവർ നടത്തിയത്. മഗ്ഫിറത്ത്, പാപമോചനത്തിൻ്റെ ദിനരാത്രം ഇനി നമ്മളിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ച് ദുആകൾ ചെയ്യാനുണ്ട്. ഒന്നാമത്തെ ദുആ ഏതെന്നറിയോ? അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അതുപോലെ റബ്ബന ളലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലന വ തർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. അതുപോലെ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ദുആയുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആരാധനക്കർഹൻ അല്ലാഹുവേ, നീയല്ലാതെ മറ്റാരുമില്ല. ഞാൻ ഒരു വലിയ പാപം ചെയ്തു പോയി, ആ പാപം പൊറുക്കാൻ നീയല്ലാതെ മറ്റാരുമില്ല എന്നാണ് ഏകദേശം അതിൻ്റെ അർത്ഥം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക, അല്ലാഹുവേ നിന്നെ ഞാൻ വാഴ്ത്തുകയാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാനൊരു പാപം ചെയ്തു പോയി, അത് നീ പുറത്തു തരണേ. അപ്പോൾ മൂന്നാമത്തെ ദുആ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതോടൊപ്പം തന്നെ നബി തങ്ങൾ പറഞ്ഞ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ മറ്റൊരു ദുആയുണ്ട്, റമളാൻ ഒന്ന് മുതൽ മുപ്പത് വരെ നമ്മൾ കൃത്യമായി ചൊല്ലേണ്ട അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്ന വ അഊദു ബിക മിനന്നാർ. അതുകൊണ്ട് ഈ പറയപ്പെട്ട ദുആകളും ദിക്റുകളും ഈ റഹ്മത്തിന്റെ പത്ത് കഴിഞ്ഞ് മഗ്ഫിറത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഒരിക്കലും വിസ്മരിച്ചു പോവാൻ പറ്റാത്ത, ഒരിക്കലും നമ്മൾ മറന്നു പോവാൻ പാടില്ലാത്ത ദിക്റുകളും ദുആകളുമാണ്. പ്രത്യേകിച്ച് മഗ്രിബിൻ്റെ തൊട്ട് മുമ്പുള്ള സമയം നമ്മളൊക്കെ വെറുതെ അശ്രദ്ധമായി പോവുകയാണ്. പല പള്ളികളിലും അൽഹംദുലില്ലാ വലിയ മാറ്റങ്ങളുണ്ടായി. ആ മഗ്രിബിൻ്റെ സമയമാകുമ്പോൾ ഒരുമിച്ചിരുന്ന് തസ്ബീഹ് ചൊല്ലലും അതുപോലെ തന്നെ അതിനുശേഷം ചെറിയ ദുആ ചെയ്യാനുള്ള ഒരു സമയമൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ അന്തരീക്ഷം അങ്ങനെയായി മാറണം. അതിനെൻ്റെ ഉമ്മമാരാണ് മുൻകൈയെടുക്കേണ്ടത്. നമ്മുടെ മക്കളും ഒരുപക്ഷെ വർത്തമാനം പറഞ്ഞ് സംസാരിച്ച് ആ സമയത്തിരിക്കുമെങ്കിൽ നമ്മൾ അവരോട് പറയണം, സംസാരിക്കരുത്, ഈ സമയം ദുആക്ക് ഇജാബത്തുള്ളതാണ്. നമ്മുടെ മക്കളുണ്ടാകും, നമ്മുടെ മരുമക്കൾ, പേരക്കുട്ടികൾ, എല്ലാവരോടും പറയേണ്ട ബാധ്യത ഓരോ ഈ വീഡിയോ കാണുന്ന ഓരോ ഉമ്മമാർക്കുമുണ്ട്. നമ്മൾ പറഞ്ഞാൽ അവർ കേൾക്കും, നമ്മൾ പറയേണ്ട രൂപത്തിൽ പറഞ്ഞാൽ അവർ കേൾക്കും. അതുകൊണ്ട് നല്ലതുപോലെ അവരെ സംസ്കരിച്ചെടുക്കേണ്ട ഒരു ബാധ്യത ഈ റമദാനിൽ എൻ്റെ ഉമ്മമാർക്ക് പ്രത്യേകിച്ച് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് റമദാനിൻ്റെ ആ നോമ്പ് തുറയുടെ സമയം. നോമ്പ് തുറക്കാൻ ഒരു പത്ത് മിനിറ്റ് ഉള്ളപ്പോൾ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ്, കഷ്ടി ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഉള്ള സമയത്ത് ആ ഭക്ഷണമെല്ലാം കൊണ്ടുവെക്കുന്ന സമയം നമ്മുടെ മക്കളെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് ആ ഡൈനിങ് ഹാളിൽ അവിടെ ഇരുത്തിയാൽ മതി. ആ നോമ്പ് തുറക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുത്തിയിട്ട് അവരോട് പറയാൻ പറയണം എന്ത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. നബി പറഞ്ഞ ഒരു ഹദീസുണ്ട്, നാവ് കൊണ്ട് പറയാൻ നാവ് കൊണ്ട് പറയാൻ വളരെ എളുപ്പമുള്ള, എന്നാൽ മീസാൻ എന്ന തുലാസിൽ ഒരുപാട് ഭാരം തൂങ്ങുന്ന ഒരു ദിക്റാണ് ഈ പറഞ്ഞത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. അത്രയോ ഹദീസിലുള്ളൂ. വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നമ്മൾ ചേർത്ത് കൊടുത്താൽ വളരെ വലിയ പ്രതിഫലമാണ്. അതുകൊണ്ട് ഈ പറയപ്പെട്ട ദിക്ർ, ഔറാദുകൾ, അതുപോലെ ദുആകൾ നമ്മൾ കൂടുതൽ അധികരിപ്പിക്കുക, ഒരുപാട് കണ്ട് വർദ്ധിപ്പിക്കുക. അതാണ് ഇന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ പറയപ്പെട്ട കാര്യങ്ങൾ ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നു, ഒരുപാട് പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്നു, ഒരുപാട് കേസുകളിൽ അകപ്പെട്ട് കുടുങ്ങിപ്പോയ ആളുകളുണ്ട്. ഒരുപാട് ദുആ വസിയത്ത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും നമുക്കുമെല്ലാം എല്ലാവിധ ഖൈറും ബറക്കത്തും റഹ്മത്തും ഇസ്സത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുന്യാവിൽ ജീവിക്കുന്ന കാലത്തോളം ആ നല്ല രൂപത്തിൽ നല്ല ഇസ്സത്തായി ജീവിച്ച് അവസാനം മരിക്കുമ്പോൾ ഇസ്സത്തോടെ കെലിമ പറഞ്ഞ് മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നൽകുമാറാവട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവരുടെ ലിസ്റ്റ് റമളാനിൻ്റെ അവസാനത്തെ ദിനങ്ങളിൽ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുമെന്നാണ്. പാപങ്ങൾ പൊറുക്കപ്പെട്ടവരുടെ ലിസ്റ്റ്, ആ ഗണത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആ ഗണത്തിൽ നമ്മൾ എന്ത് പെടാൻ നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ പ്രവർത്തനങ്ങൾ നല്ലതാക്കുക. പ്രത്യേകിച്ച് ഈ റമളാനിൻ്റെ ഈ രണ്ടാമത്തെ പത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ അമലനുസരിച്ചിരിക്കും ബാക്കിയുള്ള പ്രവർത്തികളുടെ പ്രതിഫലങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നത്. ഈ റഹ്മത്തിൻ്റെ പത്ത് കഴിഞ്ഞ ഈ മഗ്ഫിറത്തിൻ്റെ പത്തിലെ പ്രവർത്തനങ്ങൾ അനുസരിച്ചാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, ഉപ്പമാരെ, നല്ല രൂപത്തിൽ നല്ല ഇഖ്ലാസോടെ ചെയ്യുന്ന ചെറുതായ കാര്യമാണെങ്കിലും ഇഖ്ലാസോടെ തഖ്വയോടെ ചെയ്യുക, അതിന് വലിയ പ്രതിഫലമാണ്. അതുപോലെ തന്നെ റമളാനിൻ്റെ ഈ രണ്ടാമത്തെ പത്തിലെ വലിയ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ് badar dinam. നമുക്കറിയാം, സത്യവും അസത്യവും ധർമ്മവും അധർമ്മവും ഇരുട്ടും വെളിച്ചവും തമ്മിലുള്ള വലിയ ഘോരമായ സംഘട്ടനമായിരുന്നു. ആ സ്വഹാബിമാർ, വിരലിൽ എണ്ണാവുന്ന സ്വഹാബിമാർ ആയിരക്കണക്കിന് വരുന്ന ശത്രുക്കളുടെ മുന്നിൽ പിടിച്ചു നിന്നത് ഒരേ ഒരു കാര്യം കൊണ്ടാണ്, അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം, അള്ളാഹ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം. ആ ഒരു വിശ്വാസം, ആ ഒരു തഖ്വ, ആ ഒരു ഇസ്തിഖാമത്ത് നമ്മൾ ഈ കാലയളവിൽ ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. ആ സമയത്ത് ആ ബദറിൽ പങ്കെടുത്ത സ്വഹാബിമാരുടെ ഈമാൻ നമുക്കും ഉണ്ടാവട്ടെ. അവരുടെ ചിന്ത എന്താണ്? എത്ര വലിയ ശത്രുക്കളുണ്ടെങ്കിലും അള്ളാഹ് ഞങ്ങളെ സഹായിക്കുമെന്നുള്ള ചിന്ത. എത്ര വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും അതൊക്കെ മാറും എന്നുള്ള പ്രതീക്ഷയാണ്, ഒരു ശുഭപ്രതീക്ഷയാണ് badar dinam നമുക്ക് നൽകുന്ന വലിയ സന്ദേശം. ഇൻഷാ അള്ളാഹ് ബദർ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ പറയണം, അത് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പറയാം. അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. Musiland Islamic Channel എന്ന ഈ പുണ്യമായ ദൗത്യ സംഘം നിങ്ങളിലേക്ക് ഒരുപാട് ഇൽമുകൾ എത്തിക്കുകയാണ്. അത് പറയുന്നവർക്കും അത് കേട്ട നമുക്കെല്ലാവർക്കും അള്ളാഹു തആല പാരത്രികമായ ഇഹലോകപരമായ എല്ലാ വിജയങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളിലേക്ക് എത്തുന്ന ഈ ഓരോ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ വലിയ പ്രതിഫലമാണ് കിട്ടുക എന്നൊരു ബോധ്യം നമുക്കുണ്ടാവുക. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് പേര് കമൻറ്റിലൂടെ ഒരുപാട് മുറാദുകൾ ഹാസിലാവാൻ ദുആ വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. പ്രയാസങ്ങളെ തൊട്ടും പ്രശ്നങ്ങളെ തൊട്ടും അള്ളാഹു തആല ദൂരീകരിക്കുമാറാവട്ടെ. അവസാനം ആഖിബത്ത് നന്നാകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് സംശയം ചോദിക്കുന്നു, ഉസ്താദെ, എടയത്താഴത്തിന് എന്താണ് പ്രത്യേകമായിട്ട് ചെയ്യാനുള്ളത്, പറയാനുള്ളതെന്ന്. സാധാരണ എടയത്താഴത്തിന് എഴുന്നേറ്റാൽ നമ്മൾ കുറച്ച് ഭക്ഷണം കഴിക്കും. ചില ആളുകൾ കിടന്ന് അപ്പം തന്നെ ഉറങ്ങും. പിന്നെ സുബഹി പോലും നിസ്കരിക്കാതെ പത്ത് മണി വരെയൊക്കെ കിടന്നുറങ്ങുന്ന ആളുകളുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ചില ആളുകൾ ആ അത്താഴത്തിന് എഴുന്നേറ്റാൽ അത്താഴത്തിൻ്റേതായ ആ ഭക്ഷണം കഴിക്കൽ മാത്രമാണ് ചടങ്ങ് എന്ന് കരുതുന്ന ആളുകളുണ്ട്. അതൊന്നുമല്ല, നമുക്ക് ആ സമയത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതറിഞ്ഞാൽ, അതറിഞ്ഞ് ചെയ്താൽ കിട്ടുന്ന പ്രതിഫലത്തിന് കയ്യും കണക്കും ഉണ്ടാവില്ല. ഇടത്താഴത്തിന് എഴുന്നേറ്റാൽ ഒരു ദിക്റും ഒരു സ്വലാത്തും അതുപോലെ തന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു ഒട്ടകത്തെ അറുത്ത് അതിൻ്റെ മാംസം വിതരണം ചെയ്ത പ്രതിഫലം കിട്ടുന്ന ഒരു അമല് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ അത്താഴവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന അറിവ് കിട്ടാൻ ഈ കാണുന്ന വീഡിയോയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരുപാട് അമലുകൾ ചെയ്യുവാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇടയത്താഴം അത് വെറുതെയല്ല. മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ ഇടയത്താഴത്തിൽ ബറക്കത്തുണ്ട് എന്ന്. അതെന്താണ് ആ ബറക്കത്ത്? അത് ഈ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും.